ഞാനിവിടെ ഒരു വെറൈറ്റി ഡിഷ് തിരിച്ചോറ് എന്ന് പറയും, അതിനായി ഉണ്ടാക്കാനാണ് ഞാൻ പോകുന്നത്. അതിനാവശ്യമായ ചേരുവകളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇതിനായി ആവശ്യം എഴുന്നൂറ്റൻപത് ഗ്രാം ചിക്കന്, പച്ചക്കറി രണ്ട് വഴുതന, ഒരു ക്യാപ്സിക്കം, ഒരു ഉരുളൻകിഴങ്ങ്, വലിയ രണ്ട് ക്യാരറ്റ്, ഇതെല്ലാം ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട ചേരുവകൾ: മന്തിപ്പൊടി ഒരു ടീസ്പൂണ്, ചിക്കൻ മസാല ഒരു ടീസ്പൂണ്, രണ്ട് മാഗി ട്യൂബ്, കുരുമുളക് രണ്ട് ടീസ്പൂണ്, തക്കാളി പേസ്റ്റ് വേണം. അപ്പോൾ അതിന് ഞാൻ ഇങ്ങനെ ഒരു പേക്ക് ഓരോ ടീസ്പൂണിന്റെ ഓരോ പേക്ക് എടുത്തെടുക്കുകയാണ്. നമ്മൾ അല്ലാതെ ലൂസുണ്ടെങ്കിൽ അങ്ങനെ ആവാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, നാല് മൂന്ന് പച്ചമുളക്, കുറച്ച് അല്ലി വെളുത്തുള്ളി, ഒരു തക്കാളി, ഇത് കപ്സരി മൂന്ന് ഗ്ലാസ് കപ്സരി. ഇത്രയും വെച്ചിട്ടാണ് ഞാൻ ഇത് ഈ ചോറുണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ ഈ കപ്സരി കുതിർത്താനായതുകൊണ്ട് ഞാൻ ഇത് വെള്ളത്തിൽ കുറേ സമയമൊന്നും കുതിർത്തേണ്ട ആവശ്യമില്ല. കഴുകി നമുക്ക് അപ്പോൾ തന്നെ തിളപ്പിച്ചെടുത്താൽ തിളപ്പിച്ച് ഊറ്റിയാലും മതി. കുറേ സമയം കത്തിക്കണമെന്നുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ ഞാനിപ്പോൾ ഇത് കുക്കറിലാണ് വെക്കാൻ പോകുന്നത്. നമുക്ക് അടുപ്പത്താണെങ്കിലും ഇത് വേവിച്ചെടുക്കാം. അതിൽ കുക്കറിലാണെങ്കിൽ അപ്പോൾ കുക്കറിൽ വെക്കുന്ന രീതിയാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇത് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് കോഴി പൊരിച്ചെടുക്കാനുണ്ട് കേട്ടോ. കോഴി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും തേച്ചിട്ട് പൊരിച്ചെടുക്കാനുണ്ട്. ഞാൻ ഈ കോഴിയിലേക്കുള്ള അരവാണ് ഇടുന്നത്. ഒരു ഈ ടീസ്പൂണിന് ഞാൻ ഒരു മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂണ് വലിയ ജീരകം, ഉപ്പ് ആവശ്യത്തിന്. ഇതിൽ ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ കോഴി ഇതിലിട്ട് കുഴച്ചെടുക്കാൻ പോവുകയാണ്. എന്നിട്ട് നമ്മളൊരു പാൻ വെച്ചിട്ട് ഇത് പൊരിച്ചെടുത്താൽ മതി. ഇതെല്ലാം നമ്മൾ വേവിച്ചിട്ടാണ് നമ്മൾ പിന്നെ ഇത് ചോറ് ദമ്മിടുന്നത് കേട്ടോ. പച്ചക്കറി നമ്മൾ കുക്കറിലായതുകൊണ്ട് പൊരിച്ചെടുക്കണില്ല. അതല്ലെങ്കിൽ നമ്മൾ അടുപ്പത്താണെങ്കിൽ അതൊക്കെ എണ്ണയിലൊന്ന് വഴറ്റിയെടുത്തിട്ട് വേണം ദമ്മിടാൻ. ദമ്മിട്ട് കഴിഞ്ഞാൽ നമ്മൾ കുറേ സമയമൊന്നും ഇടൂല, തീയൊന്നും കത്തിക്കൂല. അപ്പോൾ അടുപ്പത്തുള്ളവരാണെങ്കിൽ പച്ചക്കറിയൊക്കെ പൊരിച്ചെടുത്തിട്ട് വേണം ചെയ്യാൻ. ഗ്യാസിൽ കുക്കറിലാണ് വെക്കുന്നത് എങ്കിൽ നമ്മൾ അത് ദമ്മിലിട്ടാൽ മതി, ആ ആവിയിൽ തന്നെ അത് വേവായി കിട്ടും.
അരി ഞാൻ തിളപ്പിച്ചൂറ്റി വേവാക്കി എടുക്കേണ്ടതുണ്ട്. രണ്ട് ഏലക്കായി, മൂന്ന് പട്ട, ഒരു നാല് കാറാമ്പൂവ്, ഇത്രയും സാധനങ്ങൾ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളെ ചിക്കനൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ പൊരിഞ്ഞ് കിട്ടണം നമുക്ക് കേട്ടോ. നമ്മൾ പിന്നെ വേ ചിക്കനൊന്നും പിന്നെ വേവിക്കൂല. ഇത് വട്ടത്തിലായി വട്ടത്തിലാക്കിയിട്ടാണ് നമ്മൾ അരിഞ്ഞ് എടുക്കേണ്ടത്. ഓരോ പച്ചക്കറിയും നല്ല വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ കട്ടില്ലാതെ അരിഞ്ഞെടുക്കുക. ഇത് നമ്മൾ വഴറ്റിയിട്ട് അങ്ങനെ കുരുമുളക് ഉപ്പിട്ട് വഴറ്റിങ്ങാണ്ട് അങ്ങനെ ഇടാം. നേരത്തെ ഞാൻ വലിയ ഉള്ളിൻ്റെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു വലിയ ഉള്ളി നമ്മൾ ചെറുതായി കട്ട് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. ഇതുണ്ടോ പച്ചമുളക്, കാപ്സിക്കം, പച്ചമുളകല്ല കാപ്സിക്കം, ഇത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം റൗണ്ടാക്കിയിട്ടാണ് നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഭംഗി. കാണുമ്പോൾ തന്നെ നമുക്കൊരു ടേസ്റ്റും ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള കട്ട്. നമ്മളെ അരിയെല്ലാം തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതെല്ലാം ദമ്മിടാൻ പോവാണ് കേട്ടോ. കുക്കറിൽ കുക്കറിലേക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി സൺഫ്ലവർ ഓയിൽ ഇല്ലാത്തവർക്ക് തവിടെണ്ണയിലും ഇത് ഉണ്ടാക്കട്ടോ. ഇതിലേക്ക് ഞാൻ മാഗി തക്കാളി പേസ്റ്റ് ഞാനിങ്ങനെ ഓരോ പേക്കാക്കിയെടുത്ത് ഓരോ ടീസ്പൂണിൻ്റെ രണ്ട് പേക്കാണ് കേട്ടോ. പിന്നെ എന്താ മാഗി ട്യൂബ് മാഗി ട്യൂബ് നമ്മൾ പൊടിച്ച് പൊടിച്ചിട്ട് കൊടുക്കണം. പിന്നെ ബാക്കി നമ്മൾ എടുത്ത് വെച്ച ചേരുവകളൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഇത് ചിക്കൻ മസാല, മന്തി മസാല, കുരുമുളക്, ഏല, പട്ട, പൂവ് എല്ലാം നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് നമ്മൾ നമ്മൾ ബാക്കിയെടുത്ത് വെച്ച പച്ചക്കറികളെല്ലാം ഉണ്ടല്ലോ, ഉരുളങ്കിഴങ്ങ്, ക്യാപ്സിക്കം, ക്യാരറ്റ്, ഇത് വഴുതനങ്ങ, ഇതെല്ലാം കോഴി പൊരിച്ചത്, ഇതെല്ലാം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഇട്ടതിന് ശേഷം നമ്മൾ ഇളക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അതിൻ്റെ മേലേക്ക് ഇനി വേവിച്ചെടുത്ത് ചോറിട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ മേലേക്ക് ഈ നമ്മൾ വേവിച്ച് വെച്ച ഈ ചോറ്, ഇതൊരു നല്ല വേവായിരുന്നു കേട്ടോ, നമ്മളെ പാകത്തെ വേവായിരിക്കണം, അല്ലാതെ അലിഞ്ഞു പോകരുത്. അത് നമ്മൾ അതിൻ്റെ മേലെ ഇട്ടുങ്ങാണ്ട് ദമ്മിടാൻ പോവുകയാണ് കേട്ടോ.
ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് ഇടുന്നുണ്ട്. കുറച്ച്, വളരെ കുറച്ച് മതി. ഇനി നമ്മൾ ഇത് മൂടി വെച്ചിട്ട് ഒരൊറ്റ വിസിൽ വന്നാൽ മതി. ഇത് പെട്ടെന്ന് വിസിൽ വരുന്ന കുക്കറാവണം. നമ്മൾ വിസിൽ വരാത്ത കേട് വന്ന കുക്കറിലൊന്നും ചെയ്യരുത് കേട്ടോ. അങ്ങനെ ആവുമ്പോൾ നമ്മൾ കുറച്ച് നേരം സിമ്മിലിട്ടിട്ട് ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ എല്ലാം കരിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് നല്ല ശ്രദ്ധയിൽ ചെയ്യണം. അടുപ്പത്താണെങ്കിൽ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ മൂടിയൊക്കെ തുറന്ന് നമ്മൾ ഇത് ഇതിലേക്ക് ഒരു ചെമ്പട്ടിയിലേക്ക് ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ ഇളക്കാനുണ്ട്. നല്ല രസമുള്ള വാസനയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പച്ചക്കറി ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ടേസ്റ്റ് തോന്നും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
നമ്മളിത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ പച്ചക്കറിയും ചിക്കനും ഉരുളൻകിഴങ്ങും അരിയും എല്ലാം ചേർന്ന് നല്ല ടേസ്റ്റിയായ ഈ ചോർക്ക് ഇതിലേക്ക് നമുക്ക് വേറെ ഒരു വേറെ ഒരു കൂട്ടാൻ്റെ ആവശ്യമില്ല. വേറെ ചിക്കൻ ഫ്രൈയോ ബീഫ് ഫ്രൈയോ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതല്ലാതെ തന്നെ ഇങ്ങനെ നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയായ തിരിച്ചോറ്, ഇതിൻ്റെ പേരാണ് തിരിച്ചോറ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇത് നമുക്ക് ദഹിക്കാത്ത പ്രശ്നമൊന്നുമില്ല, കാരണം പച്ചക്കറിയൊക്കെ ഇതിലിട്ട് വെച്ചതുകൊണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി ടേസ്റ്റ് അറിയാൻ നോക്കൂ. നല്ല ടേസ്റ്റിയായ, ആവശ്യത്തിന് എരിവുണ്ടാവും. നല്ല എരിവൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ ചോറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ.
തിരിച്ചോറ് എന്നാണ് ഇതിന് പറയൽ. ഈ തിരിച്ചോറ് എല്ലാവരും ഉണ്ടാക്കി വെക്കും. നല്ലതുപോലെ കോഴി മറ്റു പച്ചക്കറികളും എല്ലാം ഇട്ട് നല്ല ടേസ്റ്റിയായ ഒരു ഫുഡാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ നമ്മൾ ആ പിന്നെ പച്ചക്കറിയിലൊക്കെ ഉപ്പിട്ടോണ്ടിട്ടോ, അല്ലെങ്കിൽ ഉപ്പൊക്കെ ഉപ്പുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.